ഈ മാസം പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന വിനായക ചതുർത്ഥി ആഘോഷത്തിന് കൊല്ലം അമൃതപുരി മാതാ അമൃതാനന്ദമയി മഠത്തിന് തുടക്കമായി. ആശ്രമത്തിലെ പ്രധാന ഹാളിൽ നടന്ന ചടങ്ങിൽ സ്വാമി തുര്യാമൃതാനന്ദപുരി ഭദ്രദീപം കൊളുത്തി ആഘോഷങ്ങൾക്ക് സമാരംഭം കുറിച്ചു. തുടർന്ന് ഗജപൂജയും ആശ്രമത്തിലെ കളരിയിൽ ഗണേശപൂജയും നടന്നു. ഗണേശ ചതുർത്ഥിയുടെ ഭാഗമായി ആശ്രമത്തിൽ നടന്ന ഭജനയിൽ ആശ്രമത്തിലെ സന്യാസി സന്യാസിനിമാർ, മറ്റ് അന്തേവാസികൾ, ഭക്തർ എന്നിവർ പങ്കെടുത്തു. ആഘോഷം അവസാനിക്കുന്ന സെപ്റ്റംബർ പതിനേഴാം തീയതി വൈകിട്ട് ഗണേശ വിഗ്രഹം ആഘോഷപൂർവ്വം കടലിൽ നിമജ്ജനം ചെയ്യും. അമൃതപുരിയിൽ നിന്നുള്ള വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയ്ക്കൊപ്പം അമൃത സർവകലാശാല, അമൃതപുരി ആശ്രമം എന്നിവിടങ്ങളിൽ നിന്നുള്ള ഗണേശ വിഗ്രഹ ഘോഷയാത്രകളും ഭാഗമാകും. ആഘോഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഏഴ് ദിവസവും അമൃതപുരി മാതാ അമൃതാനന്ദമയി മഠത്തിൽ ഭജനയും നടക്കും.